നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
അനധികൃത നിയമനങ്ങളിലെ അഴിമതി ആരോപിച്ച് മേയർക്കെതിരെ യുവമോർച്ചയുടെ നേതൃത്വത്തിൽ നഗരസഭയിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. ബാരിക്കേഡ് കടക്കാൻ ശ്രമിച്ച പ്രവർത്തകർക്കെതിരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. മറ്റൊരു ഭാഗത്തൂടി പ്രവർത്തകർ നഗരസഭയ്ക്കകത്തേക്ക് പ്രവേശിക്കാൻ ശ്രമിച്ചത് പോലീസുമായി സംഘർഷത്തിലേക്ക് നീങ്ങി. നഗരസഭയ്ക്കകത്ത് കൗൺസിലർമാരും പുറത്തു പ്രവർത്തകരും നടത്തിയ ശക്തമായ സമരത്തിനിടെ നിരവധി തവണ ജലപീരങ്കി പ്രയോഗിച്ചു. പ്രവർത്തകരിൽ ചിലർക്ക് പരിക്കേറ്റതോടെ പ്രതിഷേധം ശക്തമായി. ഇതിനിടെ കൗൺസിലർമാർ പുറത്തു വന്ന് സമരക്കാർക്ക് അഭിവാദ്യം അർപ്പിച്ചു.
കോട്ടക്കള്ളി സൂക്ഷിച്ചോ, സി പി എം സൂക്ഷിച്ചോ.
തുടർന്ന് നടന്ന ധർണ ബി ജെ പി സിറ്റി ജില്ലാ പ്രസിഡന്റ് കരമന ജയൻ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾക്ക് എത്ര കാലം കളിക്കാൻ പറ്റും? നിങ്ങൾ പല കാര്യങ്ങളിലും ഇവിടുത്തെ മേയർക്കും മേയറുടെ പാർട്ടിക്കും ഒത്താശ ചെയ്യുന്ന സമീപനങ്ങൾ ഞങ്ങൾ കാണുന്നുണ്ട്. നിങ്ങൾക്കിത് എത്ര എത്ര കാലം മുമ്പോട്ട് പോകും? ഞാൻ ഒരിക്കലും പറയുന്നു, ഇത് ഇവിടെ നിർത്തിയില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങള് മേയറടക്കം ഈ സെക്രട്ടറി അടക്കം തെരുവോരങ്ങളിൽ ഇറങ്ങാത്ത രീതിയിലുള്ള ശക്തമായിട്ടുള്ള പ്രതിരോധം ഭാരതീയ ജനതാ പാർട്ടി സൃഷ്ടിക്കുമെന്ന് ഞാനിവിടെ അടിവരയിട്ട് പറയാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയമുള്ളവരെ, വരാൻ പോകുന്ന സമരങ്ങളുടെ ഈ പത്തൊൻപതാം തീയതി ഭാരതീയ ജനതാ പാർട്ടിയുടെ സമരഭടന്മാർ ഈ കോർപ്പറേഷൻ ഓഫീസിന്റെ മുന്നിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ സത്യാഗ്രഹം ഇരിക്കാൻ പോവുകയാണ്. പത്തൊൻപതാം തീയതി ഞാൻ ഇവിടെ പ്രഖ്യാപിക്കുകയാണ്, നൂറുകണക്കിന് ബി ജെ പിയുടെ പ്രവർത്തകർ ഈ കോർപ്പറേഷൻ ഓഫീസിന് മുമ്പിൽ പത്തൊമ്പതാം തീയതി രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ സത്യാഗ്രഹം ഇരിക്കാൻ പോവുകയാണ്. ഈ സത്യാഗ്രഹം അടക്കം ഈ സമരങ്ങൾ കാരണം ഈ സമരങ്ങൾ കൊണ്ട് നിങ്ങൾ പഠിച്ചില്ല എന്നുണ്ടെങ്കിൽ അതിരൂക്ഷമായ സമരപരമ്പരകളിലേക്ക്, പ്രക്ഷോഭങ്ങളിലേക്ക് ഭാരതീയ ജനതാ പാർട്ടി ജില്ലാ കമ്മിറ്റി പോകും എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ സമരം നടത്തിയിട്ടുള്ള എല്ലാവർക്കും, പ്രത്യേകിച്ചും കൗൺസിലർമാർ, ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഈ കൗൺസിലർമാർ നടത്തിക്കൊണ്ടിരിക്കുന്ന ധാർമ്മിക സമരത്തിന് ഭാരതീയ ജനതാ പാർട്ടിയുടെ ശക്തമായ പിന്തുണ ഞാൻ ഒരിക്കൽ കൂടി നിങ്ങൾക്ക് അർപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ യുവമോർച്ചയുടെ സമരഭടന്മാർക്ക് ഒരായിരം അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. ഭാരത് മാതാ കീ, ഭാരത് മാതാ കീ, ഭാരത് മാതാ കീ.